കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് മുസ്‌ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാം ദുഃഖസാന്ദ്രമായ ഒരു മനസ്സോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനിടക്ക് ഇപ്പോൾ നമ്മുടെ എം എൽ എ നജീബ് കാന്തപുരത്തിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ നജീബ് കാന്തപുരത്തിന് അനുകൂലമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ആശ്വാസം നമുക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. സത്യം വിജയിച്ചിരിക്കുന്നു, ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് നജീബ് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ കാല ഈ പ്രവർത്തന സമയത്ത് വളരെ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. വിദ്യാഭ്യാസം, സാമൂഹ്യം, സാംസ്കാരികം, അതുപോലെ തന്നെ മറ്റ് തൊഴിൽപരം, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അതിനേക്കാളെല്ലാം ഉപരി വികസനപരമായിട്ടുള്ള കാര്യങ്ങളിലും നജീബ് കാന്തപുരം വലിയ തരത്തിൽ അവിടുത്തെ ജനങ്ങളെ സേവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അപ്പം അതിനൊക്കെ കൂടിയുള്ളൊരു അംഗീകാരമായിട്ട് കൂടി ഈ കോടതി വിധിയെ നമുക്ക് കാണാവുന്നതാണ്. നജീബിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
ഇത് മതി, ഇതിപ്പോൾ മതി. ബാക്കി കഴിഞ്ഞിട്ട് പോരാ.
ഈ
ഇനി ചോദിക്കാനൊന്നുമില്ലല്ലോ.
വിസിലെടുത്തിട്ട് പോയിക്കോളി. നമുക്ക്
അല്ല, ഒരു മിനിറ്റ്, ചോദിക്കാനൊന്നുമില്ലല്ലോ. ശരി.
ബാക്കി യോഗം കഴിഞ്ഞിട്ട്.
ആ, വിഷയം എടുത്തോ, വിഷയം എടുത്തോ, വിഷയം.